സമൂഹത്തിനും അനിഷേധ്യമായ നേതൃത്വം നൽകിയ ഒരു ആചാര്യനായിരുന്നു അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവ്. ദീർഘകാലം നമ്മോടുകൂടി ഉണ്ടായിരുന്നു. 92-ാം വയസ്സിലാണ് അദ്ദേഹത്തിന്റെ നിര്യാണം. 20-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിലാണ് അദ്ദേഹത്തിന്റെ സേവനം ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് സഭയുടെ എല്ലാ തലങ്ങളിലും ഉണ്ടായിരുന്നു. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിൻ്റെ അധ്യക്ഷനായിട്ട്, CBCIയുടെ അധ്യക്ഷനായിട്ട് 2 പ്രാവശ്യം ഒക്കെ അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. ചങ്ങനാശ്ശേരിയിൽ പുണ്യശ്ലോകനായിട്ടുള്ള മാത്യു കാവുകാട്ട് പിതാവിന്റെ ഒരു പിൻഗാമി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അതേ തലത്തിൽ ശക്തമായ നേതൃത്വം കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ വിശാലമായ രംഗങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ ശുശ്രൂഷ വ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം വിദ്യാഭ്യാസ വിഷയങ്ങളിൽ അതീവ പ്രാവീണ്യമുള്ള വ്യക്തിയായിരുന്നു. സെൻറ്റ് ബെർക്ക്മൻസ് കോളേജിലെ പ്രൊഫസർ എന്ന നിലയിൽ ആരംഭിച്ച ആ പഠനങ്ങളും ഗവേഷണങ്ങളുമെല്ലാം പ്രസംഗങ്ങളിലൂടെയും ഗ്രന്ഥങ്ങളിലൂടെയും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ന്യൂനപക്ഷാവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം ഇതര സഭകളോടും സമുദായങ്ങളോടുമുള്ള ഐക്യം നിലനിർത്തുന്നതിൽ വളരെയേറെ അധ്വാനിക്കുകയും ക്ലേശിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഒരു കാലഘട്ടം തന്നെ അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവിന്റെ മരണത്തോടുകൂടി കടന്നു പോകുന്ന ഒരു വികാരമാണ്, ചിന്തയാണ് എന്റെ മനസ്സിൽ വരുന്നത്. അഭിമന്യ പിതാവിനെ തലമുറകൾ അനുസ്മരിക്കുമെന്നതിൽ സംശയമില്ല.